രണ്ടാം ക്ലാസ്സിൽ ഇന്നലെ നടന്ന ഹിക്മ എക്സാമിൻ്റെ ആൻസർ കീയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന് മുതൽ എട്ട് വരെ ചോദ്യങ്ങളുടെ ഉത്തരത്തിനു നേരെ ടിക്കടയാളപ്പെടുത്തുക. ഈ പാട്ട് വായിക്കൂ. ആദ്യ നബിയാണ് ആദം നബി, അന്ത്യ നബിയാണ് ത്വാഹ നബി. ഇതിൽ പറയുന്ന ത്വാഹ നബി ആരാണ്? ശരിയുത്തരം മുഹമ്മദ് നബി. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ഏത് സൂറത്തിലാണ് ഉള്ളത്? ശരിയുത്തരം അൽ ഫാത്തിഹ. മുഹമ്മദ് നബിക്ക് ഖുർആൻ എത്തിച്ചു കൊടുത്ത മലക്കിന്റെ പേര്? ശരിയുത്തരം ജിബ്രീൽ അലൈഹിസ്സലാം. ഏത് മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്? ശരിയുത്തരം റമളാൻ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തേത്? ശരിയുത്തരം അൽ കൗസർ. മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്തു ചൊല്ലണം? ശരിയുത്തരം സ്വലാത്ത്. മുഹമ്മദ് നബി ജനിച്ച മക്ക ഏതു രാജ്യത്താണ്? ശരിയുത്തരം സൗദി അറേബ്യ. മറുപടി പറഞ്ഞതെന്ത്? ബാബു മാജിദയോട് ചോദിക്കുന്ന ചോദ്യത്തിന് അവൾ എന്ത് മറുപടിയായിരിക്കും പറയുക? മാസ്മുക്കി. ശരിയുത്തരം ഇസ്മി മാജിദ. പറയുന്നതെന്ത്? അന നമിറുൻ, അന ജറാഫ. ആദ്യത്തെ അക്ഷരം ചേർക്കാം. ഇവിടെ അസദുൻ എന്നുള്ളതിൽ ആ എന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ അടുത്തത് ദുബുൻ, അപ്പം ദു എന്ന് ചേർക്കുക. അടുത്തത് സൗറുൻ, സ, ബബാഉൻ, ബ. പേരെഴുതാം. ചിത്രത്തിലുള്ളത് ആരാണ്? ചിത്രത്തിലെ അക്ഷരങ്ങളിൽ ചിലത് ചേർത്ത് വെച്ചാൽ ആ പേര് കിട്ടും. ഏതാണ് ആൻസർ? ദൽവുൻ. വിട്ടുപോയത് പൂരിപ്പിക്കുക. ഇസ്ന അഷറ മാഞ്ച. അറബി അക്ഷരത്തിലും അറബി അക്കത്തിലും പൂരിപ്പിക്കുക. അടുത്തത് ഹംസത അഷറ, അടുത്തത് ഇഷ്റൂന മാഞ്ച. മുഹമ്മദ് നബിയെ മുലയൂട്ടി വളർത്തിയ ഒരാളുടെ പേര് താഴെ കളങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ പേരിലെ അക്ഷരങ്ങൾക്ക് മാത്രം നിറം നൽകൂ. ഹലീമ. കളത്തിലുള്ളത് വായിച്ച് ശരിയുത്തരത്തിന് നിറം നൽകൂ. മക്കയിൽ ജനനം, ഉമ്മ ആമിന, ഹാഷിം കുടുംബം, വ്യക്തിയാര്? ശരിയുത്തരം മുഹമ്മദ് നബി. കളത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ തിരഞ്ഞെടുത്ത് പദസൂര്യൻ പൂർത്തിയാക്കുക. ശരിയായ വാക്കുകൾ മാത്രം തിരഞ്ഞെടുത്ത് പദസൂര്യൻ പൂർത്തിയാക്കുക. ശരിയുത്തരം കാരുണ്യവാൻ, രക്ഷകൻ, പടച്ചവൻ, പൊറുക്കുന്നവൻ. നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും വേർതിരിച്ചെഴുതാം. നല്ല കാര്യങ്ങൾ സത്യം, ദയ, സ്നേഹം, സഹായം. ചീത്ത കാര്യങ്ങൾ കളിയാക്കൽ, മോഷണം, ചതി, അസൂയ.
നിറം കൊടുത്ത് വഴി തെളിയിക്കാം. വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയാതെ വിഷമിക്കുകയാണ് മിന്നുമുയൽ. നബിമാരുടെ പേരെഴുതിയ കളങ്ങൾക്ക് മാത്രം നിറം നൽകിയാൽ വഴി തെളിയും. സഹായിക്കൂ. ആദം നബി, നോഹ് നബി, മൂസാ നബി, ഈസാ നബി. കളങ്ങളിൽ ഒളിച്ചിരിക്കുന്ന നിറത്തിന്റെ പേര് കണ്ടെത്തി നിറം കൊടുക്കുക. ഏതാണ് നിറത്തിന്റെ പേര്? അസ്റഖ്. ചേർത്ത് വരയ്ക്കാം. നമസ്കാരത്തിന്റെ ചിത്രവും ചൊല്ലുന്ന പ്രാർത്ഥനയും ചേർത്ത് വരയ്ക്കൂ. ഓരോ ചിത്രങ്ങളും ശ്രദ്ധിച്ച് യോജിച്ച പ്രാർത്ഥനകളിലേക്ക് ചേർത്ത് വരയ്ക്കുക. വുളുവിന്റെ ചിത്രങ്ങളാണ് താഴെ. അവയ്ക്ക് ക്രമപ്രകാരം നമ്പർ നൽകൂ. ഈമാൻ കാര്യങ്ങൾക്ക് മാത്രം നിറം നൽകൂ. അള്ളാഹുവിൽ വിശ്വസിക്കുക, മലക്കുകളിൽ വിശ്വസിക്കുക.